The ജേർണലിസ്റ്റിലേക്ക്. പേജർ ആക്രമണത്തിലൂടെയും വോക്കി ടോക്കി ആക്രമണത്തിലൂടെയും അതിനു പിന്നാലെ 1300ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ തുടർച്ചയായ വ്യോമാക്രമണത്തിലൂടെയുമൊക്കെ ഹിസ്ബുള്ള എന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പിനെ ഒറ്റയടിക്ക് അവസാനിപ്പിക്കാമെന്ന് കരുതിയ ഇസ്രായേലിന് തെറ്റുകയാണ്. തുടർച്ചയായ പ്രത്യാക്രമണമാണ് ഹിസ്ബുള്ള കഴിഞ്ഞ 24 മണിക്കൂറായി ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം വീഡിയോ ദൃശ്യങ്ങൾ പല വിധത്തിൽ പ്രചരിച്ചതോടെ ഈ ആക്രമണങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കേണ്ടി വന്ന അവസ്ഥയിലാണ് ഇസ്രായേൽ ഇപ്പോഴുള്ളത്. ഹമാസിനെ ഒറ്റയടിക്ക് തുടച്ചു നീക്കുമെന്ന ലക്ഷ്യം പറഞ്ഞുകൊണ്ട് ഒരു വർഷമായി ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ഇപ്പോഴും ഹമാസിന്റെ പ്രത്യാക്രമണം നേരിടേണ്ടി വരുന്നുണ്ട്. ബന്ദികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വലിയ നാണക്കേടായി നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ കാര്യവും എത്തപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയെ ഒരൊറ്റ ആക്രമണത്തിലൂടെ നാമാവശേഷമാക്കി നിശബ്ദരാക്കി മൂലക്കിരുത്തി ഇറാനെ ഭയപ്പെടുത്താമെന്ന് കരുതിയ ഇസ്രായേലിന് സർവ്വ കണക്കുകൂട്ടലുകളും പിഴയ്ക്കുകയാണ്. ഇസ്രായേലിലേക്ക് ഇനിയും തുടർച്ചയായ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് ഹിസ്ബുള്ള ഈ മണിക്കൂറിലും നടത്തുന്നത്. നിരവധിയായ ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് ഇതോടകം ഹിസ്ബുള്ള നടത്തിക്കഴിഞ്ഞു. ഇന്നലെ Mossad ഇന്റെ ആസ്ഥാനത്തിലേക്കും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ മേഖലകളിലേക്കും ഒക്കെ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും ഒക്കെ എത്തി. ഇസ്രായേലിലെ ജനങ്ങൾ ഹൈവേയിൽ വാഹനങ്ങൾ നിർത്തി ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ചിതറി കരഞ്ഞുകൊണ്ടോടുന്ന ദൃശ്യങ്ങളൊക്കെ ലോകം കണ്ടു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ രൂക്ഷമാവുകയും ഇറാനും അമേരിക്കയും ഒക്കെ ഓരോ ചേരികളിലായി കളത്തിലിറങ്ങുകയും അത് ഒരു വലിയ മഹായുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്യുമെന്നുമുള്ള ഭീതി പശ്ചിമേഷ്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ഇപ്പോൾ പടർന്നിരിക്കുകയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന ഭീതിയാണ് ലോകവ്യാപകമായി തന്നെ ഇപ്പോൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത് അവിടുത്തെ സൈനിക മേധാവിയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ബൂട്ടുകൾ ലബനനിൽ പതിയണമെന്നാണ് ഇസ്രായേലിന്റെ സൈനിക മേധാവി ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലെ ലെബനൻ അതിർത്തിയിൽ സൈനികരെ അഭിസംബോധന ചെയ്യുകയായിരുന്ന ഇസ്രായേലിന്റെ സൈനിക തലവൻ അല്ലെങ്കിൽ സൈന്യാധിപൻ ഹെർസി ഹലേവി പറഞ്ഞത് നമ്മുടെ ബൂട്ടുകൾ ശത്രുക്കളുടെ ദേഹത്ത് പതിയണം, ശത്രുവിന്റെ രാജ്യത്ത് പതിയണം എന്നാണ്. എന്ന് മാത്രമല്ല, കരയുദ്ധത്തിനുള്ള എല്ലാ സാഹചര്യവും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നീങ്ങുന്നത്. അതായത് ഗസയിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് തുടർച്ചയായ വ്യോമാക്രമണമായിരുന്നു. ഇസ്രായേലിന്റെ ബോംബർ വിമാനങ്ങൾ ഗസയിലെമ്പാടും പറന്നു നടന്ന് അവിടുത്തെ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ നിർമ്മിതികൾ, അവിടുത്തെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ നിരന്തരമായി ബോംബുകൾ വർഷിച്ച് വലിയ സ്ഫോടനങ്ങൾ നടത്തി. അതിനുശേഷമാണ് അവിടേക്ക് കരയുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഇസ്രായേൽ സൈന്യത്തിന്റെ വലിയ പട ഇറങ്ങുന്നത്. ആ പട ഇറങ്ങുമ്പോൾ മെർക്കാവ ടാങ്കുകൾ അടക്കമുള്ള ഇസ്രായേലിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കരയുദ്ധത്തിന് ഉപയോഗിക്കുന്ന ആയുധങ്ങളും അവർ കൊണ്ടുവന്നിരുന്നു. അമേരിക്ക അവരുടെ സൈനിക ഉപദേഷ്ടാക്കളെയൊക്കെ ഇസ്രായേലിന് വിട്ടു നൽകിയിരുന്നു. അങ്ങനെ ഒരു വലിയ സന്നാഹവുമായാണ് ഇസ്രായേൽ സൈന്യം ഹമാസിനെ നേരിടാൻ ഗസയിലേക്ക് പോയത്. പക്ഷേ അങ്ങനെ പോയതിനു ശേഷം അവിടെ നിന്ന് കനത്ത തിരിച്ചടിയാണ് ഇസ്രായേൽ സൈന്യത്തിന് കരയുദ്ധത്തിൽ കിട്ടിയത്. ആ കരയുദ്ധത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കാം എന്ന ഇസ്രായേലിന്റെ സ്വപ്നവും ഇതുവരെ പ്രായോഗികമായിട്ടില്ല, അല്ലെങ്കിൽ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ കാര്യത്തിലായാലും 2 ബ്രിഗേഡ് റിസർവ് സേനയെ ഇസ്രായേൽ ലെബനൻ വടക്കൻ അതിർത്തിയിൽ ഒരുക്കി നിർത്തുകയാണ് ഇസ്രായേൽ സൈന്യം ചെയ്യുന്നത്. ഇസ്രായേലിന്റെ സൈന്യാധിപൻ ഹെർസി ഹലേവി പറഞ്ഞതുപോലെ ഏത് നിമിഷവും ലെബനനിലേക്ക് കടന്നു കയറുന്ന ഒരു കരയുദ്ധത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ കടക്കുന്നു എന്ന സൂചനകൾ വ്യക്തമായതോടെ ഇസ്രായേലിനുള്ളിലേക്ക് ഇതുവരെ പ്രയോഗിക്കാത്ത ബാലിസ്റ്റിക് മിസൈലുകളടക്കം തൊടുത്തുവിട്ടുകൊണ്ട് ഹിസ്ബുള്ള ഒരു വലിയ യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിസ്ബുള്ള ഭയക്കുകയോ പിന്മാറുകയോ അല്ലെങ്കിൽ ഇറാന്റെ കാൽക്കീഴിൽ അഭയം തേടുകയോ ഇറാനോട് രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഹിസ്ബുള്ള സ്വന്തം നിലയ്ക്ക് ആദ്യമായി ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ളവ ഉപയോഗിച്ച് ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എന്തായാലും ഒരു കരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുകയാണെങ്കിൽ അതിനെ തിരിച്ചടിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും ഹിസ്ബുള്ള തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിന്റെ ഒരു യുദ്ധരീതി എന്ന് പറയുന്നത് ആദ്യം അവിടങ്ങളിൽ എവിടെയാണോ ആക്രമിക്കാൻ ലക്ഷ്യമിടുന്നത് അവിടങ്ങളിലൊക്കെ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള സ്ഫോടനങ്ങൾ നടത്തുന്നു, കെട്ടിടങ്ങൾ തകർക്കുന്നു, കുറേയധികം ആളുകളെ കൊല്ലുന്നു. അതിനുശേഷം അടുത്ത പടിയെന്ന നിലയിൽ അവിടേക്ക് കരയുദ്ധത്തിന് സജ്ജമാക്കി വെച്ച സൈന്യത്തെയും സംവിധാനങ്ങളെയും അയക്കുന്നു. ഇപ്പോൾ ലെബനനിലെ കാര്യമാണെങ്കിൽ ആദ്യ പടി ഇസ്രായേൽ നടത്തിക്കഴിഞ്ഞു. 1300ഓളം കേന്ദ്രങ്ങൾക്ക് നേരെ തുടർച്ചയായ ബോംബിംഗ് നടത്തി. ഏതാണ്ട് 600ഓളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ലെബനനിൽ. ഈ കൊല്ലപ്പെട്ട ആളുകൾ ഹിസ്ബുള്ളയുടെ തലവന്മാരും കമാൻഡർമാരും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ സഹായിക്കുന്നവരുമൊക്കെയാണ് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അതിനിടെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു കമാൻഡർ കൊല്ലപ്പെട്ടതായ വാർത്തയും ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു കൊലപാതക പരമ്പര അല്ലെങ്കിൽ വലിയ ആക്രമണം നടത്തിക്കഴിഞ്ഞു ഇസ്രായേൽ. അടുത്തത് വടക്കൻ ഇസ്രായേൽ തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന റിസർവ് സൈനികരെ അടക്കം യുദ്ധസന്നാഹങ്ങളുമായി കരയുദ്ധത്തിന് ലെബനനുള്ളിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതാണ്. അങ്ങനെ ഈ സൈന്യം വരും എന്ന് ഉറപ്പായതോടുകൂടി ഹിസ്ബുള്ള തങ്ങളുടെ തുരങ്കങ്ങൾ പ്രവർത്തന സജ്ജമാക്കി ഏത് നിമിഷവും വരുന്ന ശത്രുവിനെ കുഴിയിൽ വീഴ്ത്താൻ തയ്യാറായിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
അതായത് ഹമാസിനേക്കാൾ വലിയ തുരങ്ക നെറ്റ്വർക്കുകൾ ഇസ്രായേലിനെ ബാധിക്കുന്ന വിധത്തിൽ ഒരുപക്ഷെ ഇസ്രായേലിന്റെ മണ്ണിനടിയിലേക്ക് പോലും തയ്യാറാക്കിയിട്ടുള്ളവരാണ് ഹിസ്ബുള്ള എന്നതിന്റെ വിവരങ്ങൾ ഏതാണ്ട് 3 മാസം മുമ്പ് തന്നെ അവരുടെ വീഡിയോകളിലൂടെ തന്നെ പുറത്തു വന്നിരുന്നു. അതായത് ഹമാസിന്റെ തുരങ്കങ്ങൾ മാത്രം കണ്ടുപരിചയിച്ചിട്ടുള്ള ലോകത്തിന് ഹിസ്ബുള്ള തങ്ങൾ പുറത്തുവിട്ടൊരു വീഡിയോയിലൂടെ കാണിച്ചു കൊടുത്തത് ഭൂമിക്കടിയിൽ ഒരു വലിയ സാമ്രാജ്യം തന്നെ തുരങ്ക രൂപത്തിൽ ഹിസ്ബുള്ള കെട്ടിപ്പടുത്തതായിരുന്നു. അതിനുള്ളിലൂടെ കൂറ്റൻ ട്രക്കുകൾ ആയുധങ്ങളുമായി തലങ്ങും വിലങ്ങും പായുന്നതിന്റെ ദൃശ്യങ്ങളും ഹിസ്ബുള്ളയുടെ കമാൻഡർമാരും തോക്കുധാരികളായ ഹിസ്ബുള്ളയുടെ അംഗങ്ങളുമൊക്കെ സർവസജ്ജരായി അതിനുള്ളിലൂടെ പാസ് ചെയ്യുന്നതുമൊക്കെയായിരുന്നു ആ വീഡിയോകളിൽ ഉണ്ടായിരുന്നത്. അതിനൊപ്പം തന്നെ ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ സുരക്ഷിത കേന്ദ്രങ്ങളുടെ സ്പൈ ദൃശ്യങ്ങളും ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് അന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തിയിരുന്നത് ഒരു ഘട്ടത്തിൽ ലെബനനും ഇസ്രായേലും തമ്മിൽ ശക്തമായ യുദ്ധമുണ്ടായാൽ ഈ തുരങ്കങ്ങളിലൂടെയായിരിക്കും ഹിസ്ബുള്ള പകരം ചോദിക്കുക, ഈ തുരങ്കങ്ങളായിരിക്കും ഇസ്രായേലിലെ സൈനികർക്ക് ഏറ്റവും വിലങ്ങുതടിയാവുക എന്നുള്ളതാണ്. അതിനുശേഷം ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേലും ലെബനനും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി. ഇസ്രായേൽ സൈന്യം ഏത് നിമിഷവും ലെബനനുള്ളിലേക്ക് കരയുദ്ധവുമായി വരാനുള്ള സാധ്യതകൾ തെളിഞ്ഞു. സ്വാഭാവികമായും ഈ കരയുദ്ധം ആരംഭിച്ചാൽ ഹിസ്ബുള്ള ഈ തുരങ്കങ്ങളിലൂടെ ശക്തമായ മറുപടി ഇസ്രായേൽ സൈന്യത്തിന് നൽകും. ഇസ്രായേൽ സൈന്യത്തിന്റെ കൂട്ടക്കുരുതിയായിരിക്കും കാണാൻ പോവുക എന്നാണ് ഒരു വിലയിരുത്തൽ ഉയരുന്നത്. അതായത് ഗസയെ പിന്തുണച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായി ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയക്കുകയും ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ലക്ഷക്കണക്കിന് ഇസ്രായേലികളെ പലായനം ചെയ്യിക്കുകയും ചെയ്ത ഹിസ്ബുള്ളയ്ക്ക് ഒടുവിൽ ശക്തമായ തിരിച്ചടി ഇസ്രായേൽ കൊടുക്കുമ്പോഴും അത് ഇസ്രായേലിന് തന്നെ പിന്നീട് തിരിച്ചടിയായി വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. നിങ്ങൾ ഇസ്രായേലും ലെബനനും തമ്മിലുള്ള ആ അതിർത്തിയുടെ ഒരു അകലം നോക്കുക. വളരെ ചെറിയ ഒരു ദൂരം മാത്രമേ ഇസ്രായേലും ലെബനനും തമ്മിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള പകവീട്ടാൻ ഇറങ്ങിയാൽ അത് ഇസ്രായേലിനുള്ളിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും. ഇസ്രായേലിന്റെ ചാരസംഘടനയായ Mossad ഇന്റെ ആസ്ഥാനത്തേക്ക് പോലും ആക്രമണങ്ങൾ നടത്താൻ ഹിസ്ബുള്ളയ്ക്ക് ഒരു മടിയുമില്ല. ഈ യുദ്ധത്തിൽ പറഞ്ഞത് അതുപോലെ ചെയ്ത ചരിത്രമാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ കരയുദ്ധത്തിലേക്ക് കടന്നാൽ ഇറാന്റെ പിന്തുണയോടുകൂടി തന്നെ ഹിസ്ബുള്ള ഈ തുരങ്കങ്ങളുടെയും ആധുനിക മിസൈലുകളുടെയും ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഒക്കെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. അതിനിടയിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് കളമൊരുങ്ങുന്നു എന്ന ഭീതി ജനിപ്പിക്കുന്ന വിധത്തിലേക്ക് ഇറാനും അമേരിക്കയും ഒക്കെ ശക്തമായ നിലപാടുകളുമായി ഇരുവശത്തും അണിചേരുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള സാധ്യതകളുമേറെയാണ്. എന്തായാലും പശ്ചിമേഷ്യയെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായോ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ ചില രാജ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു യുദ്ധമായോ ഒക്കെ ഇസ്രായേൽ ഹമാസ് യുദ്ധം അല്ലെങ്കിൽ ഇസ്രായേൽ ലെബനൻ യുദ്ധം മാറില്ല ഇത്തവണ എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ആ യുദ്ധം ഗതിമാറുകയാണ്. ഒരു മഹായുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ലോകം ഈ വിഷയത്തെ സമീപിക്കുന്നത്. പക്ഷേ ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ ഇടപെട്ടിട്ടും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനോ ഹിസ്ബുള്ളയെ നിലയ്ക്ക് നിർത്താനോ ഒന്നും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനും നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. ഹിസ്ബുള്ളയ്ക്ക് നേരെയും ശക്തമായ ആയുധ പ്രയോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ യുദ്ധം കൂടുതൽ രൂക്ഷമാകും, സംശയം വേണ്ട.